കല്യാണിക്കുട്ടി, അത് വേഗമൊക്കെ ഉണക്കാനിട്ടിട്ടേ നമുക്ക് കുറച്ച് മുളക് അവിടെ കഴുകി പകുതി ഉണങ്ങിയിരിക്കുന്നുണ്ട്.
ഏ ആ
അതെടുത്തൊന്ന് വെയിലത്തിട്ടോളൂ കേട്ടോ.
ഇതിലിട്ടാ മതിയാ?
ആ, അതിൽ കൊണ്ടിടുമോ? വേഗം നന്നായിട്ട് പരത്തിയിടുക. വെയിൽ തിരിച്ച് മങ്ങലുണ്ടേ, അത് നമുക്ക് കുത്തിപ്പൊടിച്ച് ഉണക്കാനുള്ളതാ.
അവനെ കൊളസ്ട്രോൾ ഇത്തിരി കൂടുതലാണേ.
ആ,
കണ്ണങ്ങോട്ട് തുറക്കാൻ പറ്റുന്നില്ലേ? കൊളസ്ട്രോൾ കൂടുതലാ.
അപ്പം എന്നാൽ കുറച്ച് നേരം കിടന്നിട്ട് മതി, ചെയ്തോളൂ.
ഏയ് അയ്യോ, പണി കഴിഞ്ഞ് പോണ്ടേ ടീച്ചറെ?
അത് മൂക്കിൽ കയറും അങ്ങനെ ഇരുന്ന് ഇട്ടാ. മൂക്കിലതിൻ്റെ ഗ്യാസ് കയറില്ലേ?
ഏ ദാ ഒന്നും മിണ്ടാണ്ടിരുന്നാരാ?
അത് കഴിഞ്ഞിട്ട് അവനെ കുളിപ്പിക്കണം കേട്ടോ നമുക്ക്.
ആ
ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കേ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെക്കാം.
ആ
എനിക്ക് കുളിക്കാനോ ഒന്ന് കുറേ നേരമായി കുളിക്കണം കുളിക്കണം എന്ന് വിചാരിക്കണേ.
ആ
കറണ്ട് ഇല്ല, അത് കാരണം കൊണ്ട് അടുപ്പിൽ നമുക്ക് ഇത്തിരി വെള്ളം വെക്കാം കേട്ടോ.
ആ
വിറക് അഞ്ചുണ്ടെങ്കിൽ പറമ്പിലാണ് കിടക്കണ്, നമുക്ക് പോയി പറക്കി കൊണ്ടുവരാം.
ഉം.
വയ്യാച്ചുണ്ടെങ്കിൽ കുറച്ച് നേരം കിടന്നിട്ട് പോയാൽ മതി.
ഏയ് വേണ്ട ടീച്ചർ നടന്നോ.
ആ, വരുമോ എന്നാ?
തീരെ വയ്യ ടീച്ചറെ എനിക്ക്. ചെരുപ്പ് ടീച്ചർ കാലുമ്പോ ചെരുപ്പില്ലേ?
ഇല്ലല്ലേ?
ടീച്ചർ ചെരുപ്പിട്ടോ? എനിക്ക് ചെരുപ്പില്ലെങ്കിലും കുഴപ്പമില്ല. എടുക്കട്ടെ.
ആ, എടുത്തോളൂ എടുത്തോളൂ. അവിടെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാലേ ആ ചകിരി കുറച്ച് കിടക്കുന്നുണ്ട്. അതിന് രണ്ട് ച
ആ പിന്നെ
അതിന് രണ്ട് ചകിരിയും
ആ
എവിടെയുണ്ട് നോക്കോ.
ആ ചകിരി കത്തുവോ?
ആ, നനഞ്ഞുണ്ടാവും അല്ലേ?
ആ
കുറച്ച് ഓലക്കൊടിയൊക്കെ കിട്ടാൻ വിഷമാ. ഒന്ന് വീണതൊക്കെ ഇട്ട് കത്തിച്ചു. നല്ല മതി.
എന്തോരം ആൾക്കാർ ടീച്ചറെ വിറകില്ലാണ്ട് വിഷമിക്കണ്. ഇത് വല്ലവർക്കും കൊടുക്കാറുന്നില്ലേ? ടീച്ചർക്ക് ഇത് കൊറേ ഉള്ള കാരണം അതിന്റെ വില അറിയില്ലേ? കാരണം ഒരു മടല് കത്തിക്കാണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെന്നറിയോ?
കല്യാണിക്ക് വേണമെങ്കിൽ കൊണ്ടുക്കോളോ.
കല്യാണിക്ക് പുക അടിച്ചു കഴിഞ്ഞപ്പ വരും ശ്വാസം മുട്ടല്.
ആ, അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ശ്വാസം മുട്ടി വലിക്കും പുക, തീ പുക. അടുത്ത വീട്ടിൽ തന്നെ വല്ലവരും ഈ പ്ലാസ്റ്റിക്കും പേപ്പറൊക്കെ ഇട്ട് അങ്ങടെ കത്തിക്കും. എനിക്കതിൻ്റെ മണം വരുമ്പോഴേക്കും എനിക്ക് എന്താ പറയാ, അപ്പൊ ശ്വാസം മുട്ടായി മൂക്കീന്ന് വെള്ളം ഒഴുകാന്ന് പറഞ്ഞാൽ എനിക്കതൊന്നും പറ്റില്ല ടീച്ചറെ.